നമസ്കാരം. ഒരു വലിയ ചിന്തകൻ ജനാധിപത്യ രാജ്യത്തെ പാർട്ടികളോട് അല്ലെങ്കിൽ പാർട്ടി നേതാക്കളോട്, പൊതുപ്രവർത്തകരോട്, പൊതുപ്രവർത്തകരെയും അതുപോലെ തന്നെ അവിടുത്തെ ജനങ്ങളെയും തമ്മിൽ ചേർത്ത് നിർത്തി പറഞ്ഞ ഒരു വാക്യം ഇപ്പോൾ ഓർമ്മ വരികയാണ്. ഏതൊരു നാട്ടിലും ജനാധിപത്യ രാജ്യത്ത് യജമാനൻ എന്ന് പറയുന്നത് അവിടെ വോട്ട് ചെയ്യുന്ന പൊതുജനമാണ്. അപ്പോൾ നായ്ക്കളാരാണ്? തീർച്ചയായിട്ടും ആ വോട്ടർമാരുടെ പിന്നാലെ കൂടുന്ന ജനപ്രതിനിധികളാണ് അവിടുത്തെ നായ്ക്കൾ. ഇത് പലപ്പോഴും നമുക്കൊക്കെ നേരിട്ട് കണ്ടു പരിചയമുള്ള കാര്യവുമാണ്. പല നേതാക്കളും വലിയ തോതിൽ വലിയ ഗാംഭീര്യത്തോടു കൂടി പ്രസംഗിക്കും, വലിയ മാറ്റങ്ങളൊക്കെ വരുത്താനുള്ള ആഹ്വാനങ്ങളൊക്കെ നടത്തും. എന്നാൽ ഇലക്ഷൻ വരുമ്പോൾ ജനങ്ങളുടെ മുന്നിൽ വളരെ വിനീത വിധേയന്മാരായി നിൽക്കുന്ന ജനപ്രതിനിധികളെയാണ് നമ്മൾ കാണാറുള്ളത്. അല്ലെങ്കിൽ അവർക്ക് കിട്ടാനുള്ള വോട്ട് കിട്ടില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ എപ്പോഴും വിനീത വിധേയന്മാരായിട്ട് ജനങ്ങൾക്ക് മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന ജനപ്രതിനിധികൾക്ക് മാത്രമേ ഏതൊരു ജനാധിപത്യ രാജ്യത്തും നിലനിൽപ്പുള്ളൂ. അവർക്ക് മാത്രമേ മുന്നോട്ട് അടിവച്ച് കയറാൻ കഴിയൂ. ഇപ്പോൾ ഈ കാര്യമൊക്കെ ഓർക്കുകയും പറയുകയും ചെയ്തത് നമ്മുടെ കേരളത്തിൽ നിന്നും BJPയുടെ ഭാഗമായിട്ട് ആദ്യം ചരിത്ര സംഭവമാണ്. അത്തരത്തിൽ ആ ചരിത്രം മാറ്റാൻ ആർക്കും കഴിയില്ല. അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായിട്ട് BJPയുടെ പേരിൽ ലോക്സഭയിലേക്ക് പോയ ഒരു മെമ്പറുടെ കാര്യം ഓർത്തപ്പോഴാണ്. മറ്റാരുമല്ല, തൃശ്ശൂരിൽ നിന്നും വലിയ തോതിൽ വിജയം നേടിയ, 1 ലക്ഷത്തോളം വോട്ടിൻ്റെ വിജയം നേടിയ മലയാളത്തിൻ്റെ സൂപ്പർ താരം സുരേഷ് ഗോപിയെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ ഓർത്തത്. കാരണം അദ്ദേഹം ഇലക്ഷൻ നിന്ന കാലമൊക്കെ നമുക്ക് മുന്നിലൂടെയുണ്ട്. പാലക്കാട് നേരത്തെ ഇലക്ഷൻ നിന്നിരുന്നു, അവിടെ ചെറിയ ഒരു പരാജയം. പിന്നീട് തൃശ്ശൂരിലേക്ക് പാർലമെൻറ്റ് ഇലക്ഷനിൽ അദ്ദേഹം വന്നു. അപ്പോൾ അദ്ദേഹം വരുന്നതിന് മുൻപ് തന്നെ വലിയ കോലാഹലങ്ങൾ, ഒരു നാടിളക്കി ഒരു കൊമ്പൻ വരുന്ന പ്രതീതിയിലാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ അങ്ങനെ നിറഞ്ഞു നിന്നത്. അത്രമാത്രം ജനപിന്തുണ അദ്ദേഹം ആർജിച്ചു. അതിന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സുരേഷ് ഗോപി എന്ന നടൻ്റെ ആ ഒരു അംഗീകാരം, മലയാളികൾ കൊടുത്ത സൂപ്പർ താരം എന്നുള്ള അംഗീകാരം. മാത്രമല്ല, അന്ന് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന ജനപ്രദമായ, ജനത്തിന് ഉപകാരപ്രദമായ ചില കാര്യങ്ങളുടെ നേട്ടങ്ങൾ എടുത്തു വെച്ചുകൊണ്ടാണ് ജനം അദ്ദേഹത്തെ അന്ന് സ്വീകരിച്ചത്. അദ്ദേഹം രാജ്യസഭ MP ആയിരുന്ന ഒരു കാലം നമുക്ക് മുന്നിലുണ്ട്. അതായത് ഈ ഇലക്ഷൻ നിൽക്കുന്നതിന് കുറച്ച് നാൾ മുൻപ് അദ്ദേഹം രാജ്യസഭാ മെമ്പറായിരുന്നു. ആ രാജ്യസഭാ മെമ്പർ എന്ന പദവിയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം തൃശ്ശൂരിനും പാലക്കാടിനും മാത്രമല്ല കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പല വികസന നടപടികളും നേരിട്ട് നടപ്പിലാക്കി. മാത്രമല്ല, സ്വന്തം കീശയിൽ നിന്ന് പണമെടുത്തിട്ട് പോലും അദ്ദേഹം വലിയ വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. എന്നാൽ അങ്ങനെ ആ ഒരു വലിയ മികവിൻ്റെ, ആ ഒരു വലിയ നേട്ടത്തിൻ്റെ നെറുകയിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം തൃശ്ശൂർ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിച്ചത്. അന്ന് അബാലവൃദ്ധം ജനങ്ങൾ, വൃദ്ധന്മാർ, കുട്ടികൾ മുതൽ വൃദ്ധന്മാർ മുതൽ സ്ത്രീകൾ, സ്ത്രീകളുടെ പങ്കാളിത്തമാണ് സുരേഷ് ഗോപി വരുന്ന ഇടങ്ങളിലൊക്കെ നിറഞ്ഞു നിന്നത്. അങ്ങനെ സ്ത്രീകളുടെ വോട്ട് വാങ്ങിയാണ് അദ്ദേഹം വലിയ തോതിൽ അവിടെ വിജയിച്ചത്.
വിജയിച്ച ശേഷം അദ്ദേഹം മന്ത്രിയായി, സഹമന്ത്രി, കേന്ദ്ര സഹമന്ത്രിയായി. അതിനുശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് എടുത്ത് നോക്കിയാൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾ സുരേഷ് ഗോപിക്ക് വന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം പെരുമാറേണ്ട രീതിയിൽ, അതായത് പൊതുജനങ്ങളോട് പെരുമാറേണ്ട രീതിയിലാണോ ഇപ്പോൾ പെരുമാറുന്നത് എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. അദ്ദേഹം കഴിഞ്ഞ ദിവസം കലുങ്ക് ചർച്ച എന്ന പേരിൽ തൃശ്ശൂരിലൊരു ആശയ സംവാദം നേരിട്ട് നടത്തിയിരുന്നു. അദ്ദേഹം ഇരുന്ന സ്ഥലത്തേക്ക് ആളുകൾ എത്തുന്നു. പഴയ രാജ സദസ്സിലേക്കൊക്കെ ഇങ്ങനെ ആളുകൾ എത്തുന്ന പോലെ ആളുകൾ പരാതിയുമായി, പല കത്തുകളുമായി, പരിദേവനങ്ങളുമായി, സങ്കടങ്ങളുമായി അങ്ങനെ ആളുകൾ വരികയാണ്. അങ്ങനെ ചുറ്റുപിരിക്കുന്നു. ഓരോരുത്തരായി എഴുന്നേറ്റ് അവരുടെ ആവലാതികൾ, അവരുടെ സങ്കടങ്ങൾ, അവരുടെ പരിഭവങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ അങ്ങനെ കൊച്ചു വേലായുധൻ എന്ന് പറഞ്ഞ ഒരു പിന്നെ വയോധികൻ ഒരു പരാതിയുമായി വന്നു. ആ പരാതി മറ്റൊന്നുമായിരുന്നില്ല, അദ്ദേഹത്തിനൊരു വീട് വേണം. അദ്ദേഹം ഇപ്പോൾ താമസിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മക്കളോടൊപ്പം ഒരു തൊഴുത്തിലാണ്. അതൊന്ന് മാറ്റി അദ്ദേഹത്തിനൊരു നല്ല വീട് വേണമെന്ന് പറഞ്ഞപ്പോൾ ആ കവർ തിരിച്ചു കൊടുത്ത് അത് വാങ്ങുക പോലും ചെയ്യാതെ വലിയ ഒരു അഹങ്കാരത്തിൻ്റെ ധ്വനിയോടുകൂടിയാണ് അദ്ദേഹം അവിടെ ആ പ്രകടനം കാഴ്ചവെച്ചത്. അത് സുരേഷ് ഗോപി ഓർക്കേണ്ട ഒരു കാര്യം, ഇതൊക്കെ സാമൂഹിക മാധ്യമങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയും ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മുഖത്ത് അന്നേരം മിന്നിമറയുന്ന ആ പുച്ഛഭാവം, ആ അദ്ദേഹത്തിൻ്റെ കൈകൊണ്ടുള്ള ആക്ഷേപം, അങ്ങനെ ആംഗ്യ വിക്ഷേപങ്ങളൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമാണ് കഴിഞ്ഞ ദിവസം മറ്റൊരു സ്ത്രീ അദ്ദേഹത്തെ സംബന്ധിച്ച് അവർക്ക് കിട്ടാനുള്ള പണം പിന്നെ ബാങ്കിൽ നിന്ന് വാങ്ങിക്കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ പോയി നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പറയൂ, നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പറയൂ എന്നിങ്ങനെ 2-3 തവണ അവരെ ഒരുമാതിരി ആക്ഷേപിക്കുന്നതിന് തുല്യമായി പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ പറയാനുള്ള ഒരു അധികാരം അദ്ദേഹത്തിനുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന് വീട് വെച്ച് കൊടുക്കുക, എല്ലാവർക്കും വീട് വെച്ച് കൊടുക്കാനൊന്നും ഒരു മന്ത്രിക്കും ഒരു സഹമന്ത്രിക്കും കഴിയില്ല. എല്ലാവരുടെയും കിട്ടാക്കടം പിടിച്ച് അവർക്ക് തിരിച്ചു കൊടുക്കാനും ഒരു സഹമന്ത്രിക്കും കഴിയില്ല. പക്ഷേ പറയേണ്ടതായ ചില രീതികളുണ്ട്. ഒരു പൊതുജനത്തോട് അല്ലെങ്കിൽ അത്രയും അവശരായ ഒരു വയോധികനോട് പറയേണ്ടതായ ഒരു മര്യാദയുണ്ട്. അദ്ദേഹത്തെ ഒന്ന് ചേർത്ത് നിർത്തിയിട്ട് പറയാമായിരുന്നു, പിന്നെ സുഹൃത്തെ അല്ലെങ്കിൽ അച്ഛാ, എനിക്കിത് സാധ്യമല്ല, അത് നിങ്ങൾ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് നടത്തേണ്ട ഒരു കാര്യമാണ്, അവരാണ് നിങ്ങൾക്ക് ചെയ്തു തരേണ്ടത് എന്നാണ് പറയേണ്ടത്. അല്ലാതെ അവിടെ എല്ലാവരും നോക്കിയിരിക്കുക, എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി താനൊരു രാജാവാണ്, തൻ്റെ അനുയായികൾ എന്നല്ല, തൻ്റെ ഏറ്റവും അടിയിൽ കിടക്കുന്ന അടിമകളാണ് എന്ന് ജനങ്ങൾ എന്ന് വിചാരിച്ചുകൊണ്ടുള്ള പരുഷമായ രീതിയിലുള്ള ഒരു പെരുമാറ്റമാണ് ആദ്യം ഈ കൊച്ചു വേലായുധനോട് സുരേഷ് ഗോപി കാണിച്ചിരുന്നത്. എങ്കിൽ കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീയോടാണ് അദ്ദേഹം വളരെ മോശമായിട്ട്, നമ്മൾ അദ്ദേഹത്തിൻ്റെ മുഖത്തെ എക്സ്പ്രഷൻസൊക്കെ നമുക്ക് ഇങ്ങനെ എടുത്തു വായിക്കാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ ആംഗ്യ വിക്ഷേപങ്ങളൊക്കെ നമുക്കിങ്ങനെ മറ്റേ പറഞ്ഞുകൊണ്ട് അദ്ദേഹം സദസ്സിലേക്ക് നോക്കി അവരുടെ അഭിപ്രായങ്ങൾ, ഞാൻ എന്താണ് പറഞ്ഞത് മനസ്സിലായില്ലേ എന്നുള്ള ലൈനിൽ ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതൊരു പൊതുപ്രവർത്തകന് ഒരു സാമാജികന്, ഒരു മന്ത്രിക്ക് ചേർന്ന കാര്യമല്ല എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇതൊക്കെ തന്നെയാണ് സുരേഷ് ഗോപിയുടെ ആ പ്രഭാവം ഇടിഞ്ഞു എന്ന് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി ഇനി വരാൻ പോകുന്ന ഇലക്ഷൻ നിന്നാൽ തീർച്ചയായിട്ടും സ്വഭാവം മാറ്റാതെ, അയാളുടെ ഈ രീതി മാറ്റാതെ, അഹങ്കാരത്തിൻ്റെ ധ്വനി മാറ്റാതെ കേരളത്തിൽ ക്ലച്ച് പിടിക്കില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് തമിഴ്നാടല്ല, ഇത് കേരളമാണ്. കാരണം വിവേകവും സംസ്കാരവും വിദ്യാഭ്യാസവും ഒക്കെ നിറഞ്ഞ ആളുകളാണ് കേരളത്തിലുള്ളത്. ആരാണ്, എന്താണ്, എപ്പോഴാണ് എന്നൊക്കെ കൃത്യമായി വകതിരിച്ചറിയാൻ, തിരിച്ചറിയാൻ കഴിയുന്ന വ്യക്തികളാണ് മലയാളികൾ എന്നത് സുരേഷ് ഗോപി മറന്നു പോകരുത്. അദ്ദേഹത്തോട് ഇഷ്ടമുള്ള, അദ്ദേഹം ജയിക്കണമെന്ന് ആഗ്രഹിച്ച ഒരാളായിരുന്നു ഞാനും. കാരണം അന്ന് അദ്ദേഹം ജയിക്കേണ്ടത് മലയാളികളുടെ ആവശ്യമാണ് എന്ന് വിചാരിച്ച ഒരാളായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ധാർഷ്ട്യം കാണുമ്പോൾ, സ്ത്രീകളോടുള്ള ഈ പെരുമാറ്റം കാണുമ്പോൾ, വയോധികരോടുള്ള ഈ നിന്ദ്യമായ രീതിയിലുള്ള അവജ്ഞ നിറഞ്ഞ സംസാരം കാണുമ്പോൾ തീർച്ചയായിട്ടും സുരേഷ് ഗോപി നിങ്ങൾ ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് പറ്റിയ ഒരു പണിയല്ല രാഷ്ട്രീയം എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഇത്തരം സ്വഭാവമായിട്ടാണ് നിങ്ങൾ അടുത്ത ഇലക്ഷനിൽ വരാൻ പോകുന്നത് എങ്കിൽ ഒരു സംശയവുമില്ല, ഏത് പാർട്ടിയുടെ ലെവലിൽ നിന്നാലും നിങ്ങൾക്ക് അവിടെ വിജയിച്ചു കയറാൻ കഴിയില്ല എന്നതിൽ യാതൊരു സംശയവുമില്ല.